സിറാജുദ്ദീൻ ഉസ്താദ് CM മടവൂരിന്റെ കാഫില വീഡിയോയുമായി നടക്കുകയായിരുന്നു. കണ്ടവരെ കണ്ടു, മുത്തിയവരെ മുത്തിയും. <laughs> അങ്ങനെ ധാരാളം വീഡിയോകൾ മടവൂർ കാഫില എന്നുള്ള പേരിൽ യൂട്യൂബുകളിലൊക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ കഥകൾ. അതിനിടയ്ക്ക് ഉസ്താദിന്റെ ഭാര്യ പ്രസവത്തിൽ മരിച്ചു. അതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, വാർത്താ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുന്നു എന്ന് കേൾക്കുന്നു. ഭാര്യയുടെ കുടുംബത്തിൽ നിന്നുള്ള ആളുകൾ വന്ന് ചോദ്യം ചെയ്തുകൊണ്ട് ടിയാന നന്നായി കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊരു കരക്കമ്പി പോലെ അതും കേൾക്കുന്നുണ്ട്. അല്ല, വീട്ടിൽ വെച്ച് തന്നെ പ്രസവിച്ചതിനെക്കുറിച്ചും അങ്ങനെ പ്രസവിച്ച ആളുകളെ ഇന്റർവ്യൂ ചെയ്യുന്ന കാഴ്ചകളും അതിന് പ്രോത്സാഹനം നൽകിക്കൊണ്ട് അത് വലിയ അത്ഭുതമായി, വലിയ എന്തോ സാഹസികമായിട്ട് തന്നെ നമുക്കിടയിൽ ചിത്രീകരിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്യുന്ന, ഇന്റർവ്യൂകൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ധാരാളമായിട്ട് ഇന്നിന്റെ കാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കാലത്താണ് വീട്ടിൽ വെച്ചുകൊണ്ടുള്ള ഒരു പ്രസവ മരണത്തിന്റെ വാർത്ത വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ വാർത്ത വന്നതോടുകൂടി എത്ര പേര് പ്രസവത്തിൽ, വീട്ടിൽ വെച്ചുള്ള പ്രസവത്തിൽ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള കണക്കുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൂടി കേൾക്കുന്നുണ്ട്. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തകൾക്കിടയിൽ ഒരാളുടെ കമന്റ്, ഒരു വിദ്വാന്റെ കമന്റ് കണ്ടു. അതിപ്പോ ഹോസ്പിറ്റലിൽ നിന്നും ധാരാളം പേര് പ്രസവത്തിൽ മരണപ്പെടുന്നില്ലേ, അത് ശാസ്ത്രീയ മരണകാരണമായിട്ട് എഴുതുമോ, അതിനു വേണ്ടി അന്വേഷണം ഉണ്ടാവുകയോ എന്നൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ഒരു തലയെക്കെട്ടുകാരൻ ചോദിക്കുന്നത് കണ്ടു. അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കും തോന്നും, ശരിയാണല്ലോ, ധാരാളം ആളുകൾ ഹോസ്പിറ്റലുകളിൽ വെച്ച് പ്രസവത്തിൽ മരണപ്പെടുന്നില്ലേ, അത് ശാസ്ത്രീയപരമായ കാര്യങ്ങളുടെ അപാകത കൊണ്ടാണോ, അതിനും വേണ്ട അന്വേഷണം എന്നുള്ളതൊക്കെ. എല്ലാത്തിനും അന്വേഷണം വേണ്ടതുണ്ട്. എന്നാൽ നമ്മുടെ ഇന്നത്തെ കാലത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പണ്ട് കാലങ്ങളിൽ വീടുകളിൽ പ്രസവിച്ചിരുന്നല്ലോ എന്ന് പറയുന്ന ആളുകളുണ്ട്. 40 വർഷം മുമ്പൊക്കെ വീടുകളിൽ പ്രസവിച്ച കഥകളൊക്കെ അല്ലെങ്കിൽ ഉമ്മാമമാര് വല്യുമ്മമാരൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അന്നത്തെ സൗകര്യങ്ങൾ അങ്ങനെയായിരുന്നു, അങ്ങനത്തെ ജീവിത രീതികളായിരുന്നു, അങ്ങനത്തെ ഭക്ഷണക്രമങ്ങളായിരുന്നു. പക്ഷേ ഇന്നതൊക്കെ മാറി. നമ്മുടെ ഭക്ഷണ രീതി, ജീവിത രീതി, നമുക്ക് ചുറ്റുമുള്ള അന്തരീക്ഷവും മറ്റുമൊക്കെ നമ്മൾ വല്ലാതെ മാറ്റപ്പെട്ടിരിക്കും. മുമ്പുള്ള സാഹചര്യത്തിൽ നിന്നൊക്കെ മാറി ഇന്ന് വ്യത്യസ്തമായൊരു സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് തിരിച്ചറിയാഞ്ഞിട്ടാണോ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ കമന്റുമായി വരുന്നത് എന്ന് തോന്നിപ്പോവുക. പിന്നെ ഈ പറയുന്ന സിറാജുദ്ദീൻ ഉസ്താദിനെ വിമർശിക്കുന്നത് CM-ന്റെ ആളായിക്കൊണ്ട് കാഫില, മടവൂർ കാഫില എന്ന് പറയുന്ന കുറെ വീഡിയോകൾ, ഈ CM-ന്റെ ഭയങ്കരമായ എന്തൊക്കെയോ കറാമത്തുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് കണ്ടവരെ കണ്ടും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേട്ടവരെ കേട്ടും മുത്തിയവരെ മുത്തിയുമൊക്കെ മുന്നോട്ട് പോകുന്ന അങ്ങനെയുള്ള വീഡിയോ ചെയ്തത് കൊണ്ട് തന്നെ ഇതൊരു മന്ത്രവാദപരമായ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റും കാര്യങ്ങളും വിമർശനങ്ങളും ഒക്കെ കണ്ടു.
പക്ഷെ അതിൽ പറയുന്നത് എന്തായാലും അന്വേഷിക്കേണ്ടതുണ്ട്. ആ പ്രയാസപ്പെട്ട ആ ഒരു സ്ത്രീ അത് കരഞ്ഞു പറഞ്ഞു, എന്നെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമോ എന്ന് കരഞ്ഞു പറഞ്ഞിട്ടും കേട്ടില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച സാഹചര്യത്തിൽ അതിന് ശക്തമായ നടപടി ഉണ്ടാകണം. അതേപോലെ തന്നെ ഇതിൽ മന്ത്രവാദമുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. അതല്ല, ഇങ്ങനെയുള്ള വിശ്വാസത്തിന്റെ പുറത്ത് ആണിത് ഇങ്ങനെയുള്ളൊരു ദുരന്തം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതും അന്വേഷിക്കണം. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, അതിൽ പറയുന്നൊരു കാര്യമുണ്ട്. അക്യുപങ്ചർ ചികിത്സ ഇവർക്ക് രണ്ടു പേർക്കും അറിയാമായിരുന്നു എന്നുള്ള, അങ്ങനെയാണെങ്കിൽ അവരെടുത്ത ഒരു തീരുമാനത്തിന്റെ പുറത്ത് ആണ് എങ്കിൽ അന്വേഷണം വരണം. പക്ഷെ അക്യുപഞ്ചറിനെ കുറിച്ച് കൂടി അന്വേഷിക്കേണ്ടത് കാര്യം, ധാരാളം പ്രസവങ്ങൾ ഇപ്പോൾ വീട്ടിൽ വെച്ച് നടക്കുന്നു, അക്യുപഞ്ചർ ചികിത്സയുടെ ഭാഗമായിട്ട് നടക്കുന്നു, മരണനിരക്ക് കൂടുന്നു എന്നുള്ള കാര്യം കൂടി ഇതിന്റെ ഇടയിൽ വായിക്കാൻ ഇടയായ സാഹചര്യത്തിലാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അക്യുപഞ്ചർ ചികിത്സയെക്കുറിച്ച് ഇങ്ങനെ സ്ത്രീകളുടെ പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള വീട്ടിൽ പ്രസവിച്ചാൽ മതി, മറ്റു ഹോസ്പിറ്റലിന്റെ സഹായങ്ങളൊന്നും വേണ്ട എന്ന് പറയത്തക്ക രീതിയിലേക്കുള്ള ചികിത്സാ രീതിയായി അക്യുപഞ്ചർ മാറി അത് വലിയ ദുരന്തത്തിലേക്കും ഇങ്ങനെയുള്ള മരണങ്ങളിലേക്കും കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയും ഈ വീട്ടിൽ വെച്ച് പ്രസവത്തിൽ മരിച്ച കണക്കുകൾ എടുത്തുകൊണ്ട് അതിൽ അക്യുപഞ്ചർ ചികിത്സാ രീതിയുടെ സ്വാധീനം അവിടെ വന്നിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കൽ അനിവാര്യം. മടവൂരിനോടുള്ള വിശ്വാസപ്രകാരം ചെയ്ത എന്തെങ്കിലും കൂടോത്രമാണെങ്കിൽ അതും അന്വേഷിക്കണം. അക്യുപഞ്ചറുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലാണ് മരണം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും അന്വേഷിക്കേണ്ടത് വലിയ ഉത്തരവാദിത്തമായിട്ട് തന്നെ ഗവൺമെന്റ് കണ്ടുകൊണ്ട് ഇതിന്റെ കണക്കെടുക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഈ സമയത്ത് ഇനിയും മരണങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യം. ഇപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ CM മടവൂരിന്റെയൊക്കെ അങ്ങനെയുള്ള വിശ്വാസത്തിൽ പിന്നെ കൂടോത്രപരമായ കാര്യങ്ങളിലേക്കാണ് ഉസ്താദ് കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ വിമർശിക്കാം. പക്ഷേ ഇതിന്റെ മുമ്പും ഇവിടെ പിന്നെ പ്രസവങ്ങളിൽ മരണങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. വീട്ടിലെ പ്രസവങ്ങൾ ധാരാളമായി ഇപ്പം നമ്മളെ നാട്ടിൽ വരുന്നു. അക്യുപഞ്ചറൊക്കെ ഇതിന് കാരണമാകുന്നു എന്ന് പറയുമ്പോൾ നാളെ ഇങ്ങനെ വ്യാജസിദ്ധനോ അല്ലെങ്കിൽ ഇങ്ങനെ CM മടവൂരിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൂടോത്രക്കാരനോ അല്ലാതെ ഇതിൽ പെട്ടുപോകുമ്പോൾ നമ്മൾ എന്തെടുത്ത് വിമർശിക്കും? അപ്പൊ സ്വാഭാവികമായിട്ടും അക്യുപഞ്ചറിൽ ഇങ്ങനെ ഒരു ചികിത്സാ രീതി ഉണ്ട് എങ്കിൽ അതിനെ കൃത്യമായി ആരോഗ്യവകുപ്പ് പിന്നെ ഐഡന്റിഫൈ ചെയ്യുകയും ഗവൺമെന്റ് തലങ്ങളിൽ അതിന് അന്വേഷണം വരികയും അത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഇവർക്ക് അക്യുപഞ്ചർ അറിയാമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വരുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് കൂടോത്രങ്ങളിലൂടെ മരണങ്ങൾ ധാരാളം സംഭവിച്ചു നമ്മുടെ നാട്ടിൽ. പലപ്പോഴും നമ്മൾ പറയുന്നുണ്ട് ഈ വ്യാജ സിദ്ധന്മാരെ കുറിച്ച്. നമുക്കറിയാലോ, ഇപ്പോൾ ഈ പറയുന്ന സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഈ ഉസ്താദിന്റെ വീഡിയോകൾ കണ്ടാൽ തന്നെ അറിയാം, വിശ്വസിക്കാൻ കഴിയാത്തതിനേക്കാൾ അപ്പുറത്തേക്കുള്ള കഥകളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരുമ്പോൾ ശരിക്ക് ഇതിനെയൊക്കെ വിമർശിക്കപ്പെടേണ്ടതും ഇതിനൊക്കെ എതിർക്കപ്പെടേണ്ടതുമൊക്കെ നമ്മുടെ ബാധ്യത തന്നെയാണ്. എന്തൊക്കെയോ സംഗതികൾ പറഞ്ഞുകൊണ്ട്, അതായത് അള്ളാഹുവിനേക്കാൾ കഴിവുള്ള, വിശ്വാസപരമായിട്ട് പറയാം, അള്ളാഹുവിനേക്കാൾ കഴിവുള്ള എന്തൊക്കെയോ സംഭവമാക്കിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള ആളുകളെയൊക്കെ മാറ്റി മറിക്കുമ്പോൾ ഇതിനെതിരെ നമ്മൾ മമ്മൂട്ടി തൗബ ചെയ്യണോ, അല്ലെങ്കിൽ മോഹൻലാൽ പിന്നെ അവിടെ പോയത് ശരിയായോ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള വ്യാജ സിദ്ധന്മാർക്കും ഈ വ്യാജപരമായ അവിശ്വസനീയമായ കാര്യങ്ങളൊക്കെ പറയുന്നവർക്കെതിരെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഇപ്പൊ നമുക്കറിയാലോ ഏതോ കൊടക്കാട് മറ്റ് തങ്ങള് മറ്റേ കൊടിമരം എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇവർക്കൊക്കെ ജനകീയ മുഖം നൽകുന്നതിൽ നിന്ന് നമ്മളെ മുസ്ലിം പണ്ഡിതന്മാരും മറ്റു സമുദായ നേതൃത്വങ്ങളൊക്കെ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് മാറി നിന്നുകൊണ്ട് ഇത്തരക്കാരെ നിരുത്സാഹപ്പെടുത്തേണ്ടതും ഇതൊന്നുമല്ല ഇസ്ലാം എന്നുള്ളത് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുമൊക്കെ ഉത്തരവാദിത്തപരമായ കാര്യം തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിന് ജാഗ്രത പാലിച്ചുകൊണ്ട് തന്നെ മുസ്ലിം സമുദായം അതിൽ ഇടപെടേണ്ടതുണ്ട്. മാത്രവുമല്ല ഇവർക്കൊക്കെ ജനകീയ മുഖം നൽകുന്നതിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അപ്പോൾ സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഈ മടവൂർ കാഫില എന്ന് പറയുന്ന വീഡിയോ ചെയ്ത് മുന്നോട്ട് പോയിരുന്ന വ്യക്തിയുടെ ഭാര്യ മരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ട. അന്വേഷണം ഉണ്ടാവേണ്ടതുണ്ട്, ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. അതിൽ കൂടെ അക്യുപഞ്ചർ മറ്റു ചികിത്സാ രീതികളുടെ ഭാഗമായിട്ടാണോ ഇത് സംഭവിച്ചത് എങ്കിൽ അതിനെതിരെയും അന്വേഷണം വരേണ്ടതുണ്ട്. ധാരാളം ആളുകൾ വീടുകളിൽ പ്രസവിക്കുകയും ആ പ്രസവത്തോടു കൂടി മരണസംഖ്യ കൂടുകയും ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ അത് വലിയ അപകടം തന്നെയാണ് എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അന്വേഷണം ഉണ്ടാവട്ടെ എന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.